മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് കേന്ദ്ര സർക്കാരിന്റെ ആയുസ്സും ആരോഗ്യവും നീട്ടിക്കിട്ടുന്നതിന് വേണ്ടി മാത്രം അവതരിപ്പിച്ചതെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. ചില സംസ്ഥാനങ്ങളുടെ താൽപര്യം മാത്രം സംരക്ഷിക്കപ്പെട്ടു. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലാത്ത സംഭവമാണിത്. ഇത്ര വലിയ അവഗണന കേരളത്തിന് മുൻപ് നേരിടേണ്ടി വന്നിട്ടില്ല. ബിജെപിയുടെ അക്കൗണ്ട് തുറന്നപ്പോൾ കേരളത്തിന്റെ അക്കൗണ്ട് പൂട്ടിയെന്നും ധനമന്ത്രി വിമർശിച്ചു.
ഇന്ന് കേന്ദ്ര ധനകാര്യമന്ത്രി അവതരിപ്പിച്ച ബഡ്ജറ്റ് മോഡി ഗവൺമെന്റിന്റെ ആരോഗ്യത്തെ കരുതിയും ദുർബലമായ മുന്നണി ഗവൺമെന്റ് എന്ന നിലയിൽ മോഡി ഗവൺമെന്റിന്റെ ആയുസിനും ഭാവിക്കും വേണ്ടി മാത്രം നടത്തിയ ഒരു രാഷ്ട്രീയ ഗിമ്മിക്കും പൊളിറ്റിക്കൽ എക്സസൈസുമായി മാറി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആകെയുള്ള റിസോഴ്സ് എടുത്തിട്ട് സ്വന്തം മുന്നണിയുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി ചില പ്രദേശത്തിന് മാത്രം പ്രാധാന്യം കൊടുക്കുന്ന പദ്ധതികൾ നടപ്പിലാക്കാൻ തയ്യാറാവുക എന്ന് പറഞ്ഞാൽ ഇന്ത്യ ചരിത്രത്തിൽ ഇന്നുവരെ ഉണ്ടാവാത്തതാണ്. അത് പറയാൻ മോഡി ഗവൺമെന്റിന് അർഹതയില്ല എന്ന് തെളിയിക്കുന്നതാണ് ഇന്നത്തെ ബഡ്ജറ്റ്. ഇതുപോലുള്ള കാര്യങ്ങളിൽ എടുക്കുന്ന സമീപനമുണ്ട്. അപ്പോൾ അതിനകത്ത് കേരളത്തിൽ നിന്ന് അക്കൗണ്ട് തുറന്ന് കഴിഞ്ഞാൽ, ബിജെപിക്ക് ഒരു അക്കൗണ്ട് തുറന്നാൽ വലിയ കാര്യം ഉണ്ടാവും എന്ന് പറഞ്ഞാണല്ലോ 7 പ്രാവശ്യം പ്രധാനമന്ത്രി ഇവിടെ വന്നല്ലോ. അപ്പൊ ബിജെപിക്ക് ഒരു അക്കൗണ്ട് തുറന്നപ്പോൾ കേരളത്തിന്റെ അക്കൗണ്ട് പൂട്ടി എന്നുള്ളതാണ് ഇപ്പൊ വരുന്ന കാര്യം.